ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെയായിരുന്നു പത്രികാ സമർപ്പണം. ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ, വി വേണുഗോപാലക്കുറുപ്പ്, നളിനാക്ഷൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ എത്തി പത്രികകൾ നൽകിയത്.
ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അന്തരിച്ചുപോയ ലോകാരാധ്യനായ രാജീവ് ഗാന്ധി രാജ്യത്തെ സമ്പൂർണ്ണ ജനവിഭാഗങ്ങൾക്കും പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുണ്ടാക്കിയ പഞ്ചായത്ത് രാജ് നിയമ ഭേദഗതിയുടെ ഭാഗമായി നമ്മുടെ സഹോദരിമാർ ഭൂരിപക്ഷം മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലെ നാടിമിടിപ്പറിയാവുന്ന ഈ തെരഞ്ഞെടുപ്പ്, നാടിന്റെ പുരോഗതിക്ക് പഞ്ചായത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വഴി കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മാറ്റുരയ്ക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ച് വന്നുകൊണ്ട് രാഷ്ട്രീയ അന്തരീക്ഷം മാറ്റണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാറാണ് പത്രികകൾ സ്വീകരിച്ചത്. News bureau, Sooranad.